കേരളത്തെ സംബന്ധിച്ച് വയനാട് ഇപ്പോഴൊരു നോവാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ സംബന്ധിച്ചുള്ള ഓരോ വാർത്തകളും ചിത്രങ്ങളും മലയാളികളുടെ ഇടനെഞ്ചിലാണ് പതിക്കുന്നത്. ഒന്ന് ശ്വാസം വിടാൻ പോലും പറ്റാത്ത അവസ്ഥ. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ നാടിനെയാകെ നടുക്കിയിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ നാല് ഗ്രാമങ്ങൾ പൂർണ്ണമായും തകർന്നു. ഇതുവരെ ഇരുന്നൂറ്റി എൺപതിലധികം പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ രാത്രിയിൽ പെയ്ത കനത്ത മഴ വയനാട്ടിൽ വൻ ദുരന്തമായി മാറി. പുലർച്ചെ ഒന്നിനും അഞ്ചിനുമിടയിൽ മൂന്ന് തവണ ഉരുൾപൊട്ടലുണ്ടായി. മലയ്ക്ക് താഴെയുള്ള ചേലിയാറിൻ്റെ വൃഷ്ടിപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നാല് മനോഹര ഗ്രാമങ്ങളായ ചുരുളമല, അട്ടമല, നൂൽപ്പുഴ, മുണ്ടക്കൈ എന്നിവിടങ്ങൾ ഇല്ലാതായി. അവിടുത്തെ നൂറുകണക്കിന് മനുഷ്യരും. കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഭീകരമായ ദുരന്തങ്ങളിലൊന്ന്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ സംബന്ധിച്ച് നിരവധി വാർത്തകൾ ഓരോ ദിനവും മലയാളികളുടെ കാതുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാം മനസ്സിനെ മരവിപ്പിക്കുന്ന വാർത്തകൾ. വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾ ഓരോ മനസ്സിനെയും പൂർണ്ണമായും തകർത്തിരിക്കുന്നു. മരണപ്പെട്ടത് നമ്മുടെ സഹോദരങ്ങളാണ്. കിടപ്പാടം നഷ്ടപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ഓരോരുത്തരും ഇന്നും മലയാളികൾക്ക് സഹോദരർ തന്നെയാണ്. അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കടമയും കർത്തവ്യവും ആകുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ചുമതല ഇന്ത്യൻ സൈന്യത്തിൻ്റെ കൈകളിലാണ്. Humanitarian Assistance and Disaster Relief എന്ന എച്ച് എ ഡി ആർ ആണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. നാശം വിതച്ച ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ സൈന്യം ഇപ്പോഴും ഊർജിതമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ദുരിതത്തിൻ്റെ വ്യാപ്തി കണക്കിലെടുത്ത് മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ അഞ്ഞൂറോളം ജീവനക്കാരെ സംഭവസ്ഥലത്ത് സൈന്യം വിന്യസിച്ചിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഇന്ത്യൻ സൈന്യത്തിലെ ഓരോ സൈനികനും കേരളം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ സംഭവസ്ഥലത്ത് ഓടിയെത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായ ഓരോരുത്തരും കോടാനുകോടി നന്ദികൾക്ക് അർഹരാണ്. അകലങ്ങളിൽ നിന്ന് ഓരോ ജീവനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരെ എങ്ങനെയാണ് നമുക്ക് മറക്കാൻ സാധിക്കുക? സാങ്കേതികമായി അല്ലെങ്കിൽ കൂടി നിലവിൽ വയനാടിൻ്റെ എം പി കോൺഗ്രസ് നേതാവും രാജ്യത്തെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയാണ്. കേരളത്തിലെ വയനാട്ടിലും ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അദ്ദേഹം മത്സരിക്കുകയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. തുടർന്ന് വയനാട് സീറ്റ് അദ്ദേഹം ഒഴിഞ്ഞു. നിലവിൽ അദ്ദേഹം റായ്ബറേലിയിലെ എം പിയാണ്. എന്നാൽ അദ്ദേഹം ഒഴിഞ്ഞ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വയനാട്ടുകാർക്ക് രാഹുൽ ഗാന്ധി തന്നെയാണ് അവരുടെ എം പി. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്ത അറിഞ്ഞതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെത്തി. കരളുലയ്ക്കുന്ന കാഴ്ചകൾ കണ്ടു. ജീവിച്ചിരിക്കുന്ന ഇരകളെ ആശ്വസിപ്പിച്ചു. ഇരുവരും വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ ആരംഭിച്ച വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുകയും ദുരിതബാധിതരായ കുടുംബങ്ങളെ കാണുകയും ചെയ്തു.
കാഴ്ചകൾ രണ്ടുപേരെയും പിടിച്ചുലച്ചു എന്ന് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തൻ്റെ പിതാവ് രാജീവ് ഗാന്ധിയുടെ മരണത്തിൽ അനുഭവിച്ച അതേ വികാരമാണ് ഇന്ന് താനും അനുഭവിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ നിമിഷം എൻ്റെ താല്പര്യം രാഷ്ട്രീയത്തിലല്ല, വയനാട്ടിലെ ജനങ്ങളിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ ബാധിക്കപ്പെട്ട ഓരോരുത്തരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. താൻ അവർക്കൊപ്പം തന്നെയാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സംഭവിച്ചിരിക്കുന്നത് വയനാടിനും കേരളത്തിനും രാജ്യത്തിനും വലിയ ദുരന്തമാണെന്ന് കോൺഗ്രസ് എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ ദുരന്തം എന്നെ വേട്ടയാടുന്നു. ദുരന്തത്തിൽ ഇരകളായവരെ കാണാനും അവരെ ആശ്വസിപ്പിക്കാനുമാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. എത്രയോ പേർക്ക് അവരുടെ കുടുംബാംഗങ്ങളും വീടുകളും നഷ്ടപ്പെട്ടുവെന്നത് വേദനാജനകമാണെന്നും രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞു. ഈ കൊടിയ ദുരന്തത്തെ അതിജീവിക്കുന്നവർക്ക് അവരുടെ അവകാശങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പാക്കാനും അവരെ ആവും വിധം സഹായിക്കാനും ഞങ്ങൾ ശ്രമിക്കുമെന്നും രാഹുൽ ഗാന്ധി വാക്കു നൽകി. ആരെയും കൈവിടില്ല. ഇവരിൽ പലരും സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, ഭരണകൂടം, സന്നദ്ധ പ്രവർത്തകർ എന്നിവരോട് എനിക്കെങ്ങനെ നന്ദി പറയണമെന്നറിയില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദേശീയ ദുരന്തമാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സർക്കാർ എന്താണ് പറയുന്നതെന്ന് നോക്കാം. രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കാനുള്ള സമയമാണിതെന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെയുള്ളവർക്ക് സഹായം ആവശ്യമാണ്. എല്ലാവർക്കും സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ട സമയമാണിത്. എനിക്കിപ്പോൾ രാഷ്ട്രീയത്തിൽ താൽപ്പര്യമില്ല. വയനാട്ടിലെ ജനങ്ങളോടാണ് എൻ്റെ താൽപ്പര്യം, രാഹുൽ ഗാന്ധി പറഞ്ഞു. തൻ്റെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ രാജീവ് ഗാന്ധി അദ്ദേഹം അനുസ്മരിക്കുകയും ചെയ്തു. അച്ഛൻ മരിച്ചപ്പോൾ എനിക്കുണ്ടായ അതേ വികാരമാണ് ഇന്ന് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇവിടെ ആളുകൾക്ക് ഒരു പിതാവിനെ മാത്രമല്ല, മുഴുവൻ കുടുംബത്തെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ആളുകളുടെ ബഹുമാനത്തിനും സ്നേഹത്തിനും നാം എല്ലാവരും കടപ്പെട്ടിരിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യം മുഴുവൻ വയനാടിനൊപ്പമുണ്ട്. ഈ സമയത്ത് രാജ്യത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും വയനാട്ടിലേക്കാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരു ദിവസം കൂടി കേരളത്തിൽ തങ്ങി ബാധിക്കപ്പെട്ടവരുമായി കൂടിക്കാഴ്ച നടത്തി അവരെ ആശ്വസിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരകളെ കാണാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ദിവസം മുഴുവൻ ചെലവഴിച്ചത്. ഒരർത്ഥത്തിൽ രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും സാമീപ്യം ബാധിക്കപ്പെട്ട പലർക്കും ആശ്വാസമായിരുന്നു. ഒരു ദിവസം കൊണ്ട് സന്ദർശനം മതിയാക്കി തിരിച്ചു പോകണമെന്നായിരുന്നു രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകൾ ആ തീരുമാനം മാറ്റാൻ രാഹുലിനെ പ്രേരിപ്പിക്കുകയായിരുന്നു. തൻ്റെ സാമീപ്യം പലർക്കും ആശ്വാസമാണെന്ന് കണ്ട അദ്ദേഹം തന്നെയാണ് തൻ്റെ തിരിച്ചുപോക്ക് ഒരു ദിവസം കൂടി വൈകിപ്പിച്ചത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എം പി സ്ഥാനം താൻ രാജിവെച്ചെങ്കിലും അവിടുത്തെ ജനങ്ങൾക്കൊപ്പം ഉണ്ടെന്ന് തൻ്റെ പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഇതൊരു വലിയ ദുരന്തമാണ്. ആളുകൾ അനുഭവിക്കുന്ന വേദന നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരെ സഹായിക്കാൻ ഞങ്ങളിവിടെയുണ്ട്. ഹിമാചൽ പ്രദേശിലും വൻ ദുരന്തമുണ്ടായി. നമുക്ക് എങ്ങനെ സഹായിക്കാമെന്ന് നാളെ തീരുമാനമെടുക്കുമെന്നും പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന കുട്ടികളാണ് തങ്ങളുടെ മനസ്സിനെ കൂടുതൽ നോവിക്കുന്നതെന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്.